നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ട്രംപ് തന്നെ ജയിച്ച് പ്രസിഡന്റ് ആവട്ടെ എന്ന് അഭിപ്രായം പാസാക്കുകയും വോട്ട് ചെയ്യുകയും ചെയ്ത ധാരാളം ഇന്ത്യക്കാരും മലയാളികളുമുണ്ട്. എന്നാൽ വിജയിയായി അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് donaldtrump എത്തിയതു മുതൽ സാമ്പത്തികമായി വലിയ തിരിച്ചടികളാണ് ഇന്ത്യക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ നികുതി നയങ്ങളടക്കം വലിയ ദോഷങ്ങളാണ് ഇപ്പോൾ ഇന്ത്യക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ നികുതി ചുമത്തുന്ന കാര്യത്തിൽ പിടിവാശി തുടരുന്ന ട്രംപ് ഇന്ത്യയിലേക്ക് നിക്ഷേപങ്ങൾ എത്തുന്നതിനും വലിയ പാരയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയെ ബാധിക്കുന്ന, സാരമായി ബാധിക്കുന്ന മറ്റൊരു തീരുമാനം കൂടി കൈക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സാക്ഷാൽ ട്രംപ്. അമേരിക്കയിലെ ഇന്ത്യക്കാർക്ക് കനത്ത തിരിച്ചടിയാകുന്ന നിയമനിർമ്മാണത്തിനാണ് പ്രസിഡന്റ് ട്രംപ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. യുഎസിൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പണം അയക്കുമ്പോൾ 5% നികുതി ചുമത്താനാണ് തീരുമാനം. നമുക്കറിയാവുന്നതുപോലെ ഓരോ വർഷവും അമേരിക്കയിൽ നിന്നും പ്രവാസി പണം ഇന്ത്യയിലേക്ക് നല്ല തോതിൽ ഒഴുകുന്നുണ്ട്. ഈ പണമൊഴുക്കിന് തടയിടാനാണ് ട്രംപ് ഇപ്പോൾ ശ്രമിക്കുന്നത്. 25 ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ അമേരിക്കയിൽ ജോലി ചെയ്യുന്നതായാണ് ഏകദേശ കണക്ക്. ഇവർ ഓരോ വർഷവും 2300 കോടി ഡോളർ നാട്ടിലേക്ക് അയക്കുന്നു എന്നാണ് കണക്ക്. ഇതിൽ 5% നികുതി വന്നാൽ അത് ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാകും. ഈ മാസം തന്നെ ബിൽ പാസാക്കി നിയമമാക്കാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ തിരക്കിട്ട നീക്കം. പണം നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന കേന്ദ്രത്തിൽ തന്നെ ഈ നികുതി ഈടാക്കും. യുഎസിൽ തൊഴിലെടുക്കാൻ അനുവദിക്കുന്ന H-1B visa, green card ഉടമകൾ തുടങ്ങിയവർക്കും പുതിയ നികുതി നിർദ്ദേശം ബാധകമായേക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇത് സംബന്ധിച്ച ബില്ലിന് US budget committee അംഗീകാരം നൽകിക്കഴിഞ്ഞു. അമേരിക്കയിൽ താമസിക്കുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാർക്കും പ്രവാസി ഇന്ത്യക്കാർക്കും നാട്ടിലേക്ക് പണം അയക്കുന്നത് വലിയ ചെലവേറിയതാക്കുന്നതാണ് പുതിയ ബിൽ. വെള്ളിയാഴ്ച ബജറ്റ് കമ്മിറ്റിയിലെ കടുത്ത നിലപാടുള്ള ഒരു വിഭാഗം ട്രംപിനെയും റിപ്പബ്ലിക്കൻ നേതാക്കളെയും വെല്ലുവിളിച്ച് നിയമ നടപടികൾക്കെതിരെ വോട്ട് ചെയ്തിരുന്നു. എന്നാൽ ഞായറാഴ്ചത്തെ വോട്ടെടുപ്പിൽ 17-16 വോട്ടിന് ഈ ബില്ല് പാസ്സാവുകയായിരുന്നു. ബിൽ വൈകാതെ US കോൺഗ്രസിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് അറിയുന്നത്. ഈ ബിൽ പാസ്സായാൽ യുഎസിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർ അടക്കമുള്ള വിദേശികൾക്ക് H-1B പോലുള്ള നോൺ എമിഗ്രന്റ് വിസയുള്ളവരും ഗ്രീൻ കാർഡ് ഉടമകളും അടക്കം നാട്ടിലേക്ക് പണം അയക്കുന്നതിന് ചിലവേറും. നികുതി ബാധകമാകുന്ന ഏറ്റവും ചുരുങ്ങിയ തുക ബില്ലിൽ പറഞ്ഞിട്ടില്ലാത്തതിനാൽ ചെറിയ തുകയുടെ കൈമാറ്റങ്ങളെ പോലും ഈ നിയമം ബാധിച്ചേക്കും എന്നാണ് റിപ്പോർട്ട്. അതായത് ചെറിയ തുക അയച്ചാൽ പോലും 5% നികുതി അവർ നൽകേണ്ടി വരും. H-1B പോലുള്ള നോൺ ഇമിഗ്രന്റ് വിസ ഉടമകളും ഗ്രീൻ കാർഡ് ഉടമകളും ഉൾപ്പെടെ US പൗരന്മാരല്ലാത്തവർ നടത്തുന്ന എല്ലാ അന്താരാഷ്ട്ര പണമിടപാടുകൾക്കും 5% നികുതി ചുമത്താനാണ് ഈ ബില്ലിൽ പറയുന്നത്. നിയമം പാസാക്കിയാൽ മറ്റു രാജ്യത്തേക്ക് അയക്കുന്ന തുകയുടെ 5% അയക്കുന്ന സമയത്ത് തന്നെ ഈടാക്കും. പ്രവാസി പണത്തിന്റെ പ്രധാന വരുമാന മാർഗമായ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഈ വർഷം ജൂണിലോ ജൂലൈയിലോ നിയമം പ്രാബല്യത്തിലാകും. 1116 പേജുള്ള നിയമം പണം അയക്കുന്നതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്.
പണം അയക്കുന്നയാൾ ഒരു US പൗരനാണെങ്കിൽ അത് പരിശോധിച്ചുറപ്പിച്ച ശേഷം പണം അയക്കലുകൾക്ക് 5% എന്ന നിബന്ധന ബാധകമാകില്ല. അമേരിക്കയിൽ താമസിക്കുന്ന ഏകദേശം 45 ലക്ഷം ഇന്ത്യക്കാർക്കും അതിൽ ഏകദേശം 32 ലക്ഷം ഇന്ത്യൻ വംശജർക്കും ഈ നിയമം വലിയ സാമ്പത്തിക തിരിച്ചടി ആയേക്കും. നിയമം നടപ്പാകും മുമ്പ് US-ലെ പ്രവാസികൾ വലിയ തോതിൽ പണം നാട്ടിലേക്ക് അയക്കാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ വിലയിരുത്തൽ. ലോകത്തെ പ്രവാസി പണം ഏറ്റവും അധികം നേടുന്ന രാജ്യമാണ് ഇന്ത്യ. മാത്രമല്ല, ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം പ്രവാസി പണം എത്തുന്നതും ഇപ്പോൾ US-ൽ നിന്നാണ്. 27.7% പ്രവാസി പണവും അമേരിക്കയിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. റിസർവ് ബാങ്ക് മാർച്ചിൽ പ്രസിദ്ധീകരിച്ച സർവേ പ്രകാരം 2023-24 ഇന്ത്യയിലേക്ക് അയച്ച മൊത്തം 118.7 ബില്യൺ ഡോളറിൽ ഏകദേശം 28% അഥവാ 32 ബില്യൺ ഡോളർ അമേരിക്കയിൽ നിന്ന് മാത്രമാണ്. ഈ കണക്ക് അടിസ്ഥാനമാക്കി നിയമം പ്രാബല്യത്തിൽ വന്നാൽ ഇന്ത്യൻ സമൂഹം 1.6 ബില്യൺ ഡോളർ, അതായത് 32 ബില്യൺ ഡോളറിന്റെ 5% പണമയക്കാൻ നികുതിയായി നൽകേണ്ടി വരും. നിർദ്ദിഷ്ട നികുതി നീക്കം പണമയക്കലിൽ മാത്രം ഒതുങ്ങുന്നതല്ല. നിക്ഷേപ വരുമാന കൈമാറ്റങ്ങളെയും സ്റ്റോക്ക് ഓപ്ഷനുകളിൽ നിന്നുള്ള വരുമാനത്തെയും ഇത് ബാധിച്ചേക്കാം. പ്രവാസി ഇന്ത്യക്കാർ തങ്ങളുടെ കുടുംബങ്ങളെ സഹായിക്കാനോ നാട്ടിൽ നിക്ഷേപം നടത്താനോ ഉപയോഗിക്കുന്ന മാർഗമാണിത്. UAE-യിൽ നിന്നും 19.2% പണമെത്തുന്നത്. US-ൽ തൊഴിലെടുക്കാൻ അനുവദിക്കുന്ന H-1B visa, green card ഉടമകൾ തുടങ്ങിയവർക്കും പുതിയ നികുതി നിർദ്ദേശം ബാധകമാണ്. നിലവിൽ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ US-ൽ തൊഴിലെടുക്കുന്നുണ്ട്. അമേരിക്ക അടക്കമുള്ള വിവിധ ലോകരാജ്യങ്ങൾ ഇത്തരം നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കി തുടങ്ങിയാൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ സ്വപ്നങ്ങൾക്ക് അതോടെ അവസാനമാകും, പ്രത്യേകിച്ച് മലയാളികളുടെ. UAE അടക്കമുള്ള അറബ് രാജ്യങ്ങൾക്ക് ഇത്തരം ബുദ്ധി തോന്നരുത് എന്ന പ്രാർത്ഥനയോടെ ഈ വാർത്ത ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.